ഇന്നത്തെ ചോദ്യം ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രിക്കാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുവിൻ്റെ മരണത്തെ തുടർന്ന് അദ്ദേഹം ഇന്ന് സഭയിൽ ഉണ്ടാവില്ല എന്ന് ചെയറിനെ അറിയിച്ചിട്ടുണ്ട്. ചോദ്യം നമ്പർ മുന്നൂറ്റി അറുപത്തിയൊന്ന് ശ്രീ K.M. Sachindev, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സർ, ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ സംസ്ഥാനത്ത് പിന്നോക്ക വിഭാഗ പട്ടികയിൽ എൺപത്തഞ്ച് സമുദായങ്ങളുണ്ടായിരുന്നു. അനുബന്ധമായി വിശദവിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നോക്ക വിഭാഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ സമുദായങ്ങളുടെ ലിസ്റ്റും പ്രത്യേകം ഉത്തരത്തിനോടൊപ്പം നൽകിയിട്ടുണ്ട്. സി ഉണ്ട്. Kerala സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് സി ഡി എസുകൾ മുഖേന മൈക്രോ ക്രെഡിറ്റ് വായ്പ അനുവദിക്കുന്നുണ്ട്. ദേശീയ പിന്നോക്ക വിഭാഗ ധനകാര്യ വികസന കോർപ്പറേഷൻ, ദേശീയ ന്യൂനപക്ഷ വിഭാഗ ധനകാര്യ വികസന കോർപ്പറേഷൻ, ദേശീയ സഫായി കർമ്മചാരി ധനകാര്യ വികസന കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളുടെ ലഘുവായ്പ പദ്ധതികളാണ് ഇത്തരത്തിൽ Kerala സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ വഴി നടപ്പാക്കി വരുന്നത്. ഡി മൈക്രോ ക്രെഡിറ്റ് വായ്പാ പദ്ധതികൾ സി ഡി എസുകളുടെ അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതിനും പദ്ധതി വിപുലീകരിക്കുന്നതിനായി Kerala ത്തിലുടനീളം ജില്ലാ ഉപജില്ലാ ഓഫീസുകൾ മുഖേന ബോധവൽക്കരണ ക്ലാസുകൾ, വായ്പാ മേളകൾ എന്നിവ കൃത്യമായ ഇടവേളകൾ നടത്തുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ സാമ്പത്തിക വർഷം ഇതുവരെ നൂറ്റി ഒന്ന് സി ഡി എസുകളിലെ ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗുണഭോക്താക്കൾക്കായി നൂറ്റി എൺപത്തിനാല് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി എഴുപത്തൊന്ന് രൂപ അനുവദിച്ചിട്ടുണ്ട്.
Shri K M Sachin Dev.
Sir, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നോക്ക വിഭാഗ കോർപ്പറേഷനിൽ നിന്നും എത്ര ഗുണഭോക്താക്കൾക്ക് എത്ര രൂപ വീതം നൽകിയിട്ടുണ്ട് എന്നത് വ്യക്തമാക്കുമോ?
സർ, മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ഗുണഭോക്താക്കൾക്കാണ്.
Minister.
പൊതുവായ തുകയാണ് പറയാൻ കഴിയുക. എത്ര വീതം എന്നുള്ളത് പ്രത്യേകം എടുക്കേണ്ടത്. മുപ്പത് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപയാണ് ആകെ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വായ്പയായി നൽകിയിട്ടുള്ളത്.
Second question.
Sir, അവശത അനുഭവിക്കുന്നവരുടെ വായ്പാ ലോൺ എഴുതിത്തള്ളുന്ന പദ്ധതി പ്രകാരം ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എത്ര ഗുണഭോക്താക്കൾക്ക് വായ്പാ ഇളവ് അനുവദിച്ചു? എത്ര രൂപയുടെ ഇളവാണ് ഇതിൻ്റെ ഭാഗമായി അനുവദിക്കപ്പെട്ടിട്ടുള്ളത്?
സർ, ഈ പദ്ധതി പ്രകാരം എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഗുണഭോക്താക്കൾക്കായി ഒമ്പതേ മുക്കാൽ കോടി രൂപയുടെ ഇളവ് അനുവദിച്ചിട്ടുണ്ട്.
Shri K T Jaleel ചുമതലപ്പെടുത്തിയ പ്രകാരം Shri N K Akbar.
Sir, പരമ്പരാഗത കരകൗശല തൊഴിലാളികളുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനത്തിനും വിപണനത്തിനും കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ വിപണന മേളകൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
സാർ, ദാരിദ്ര്യത്തിൽ നിന്നും പിന്നോക്കാവസ്ഥയിൽ നിന്നും മോചനം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ കോർപ്പറേഷൻ പ്രവർത്തിക്കുന്നത്.
Minister.
അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി പരമ്പരാഗത കരകൗശല തൊഴിലാളികളുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനത്തിനും വിപണനത്തിനും പിന്നോക്ക വിഭാഗ വകുപ്പുമായി ചേർന്ന് ജില്ലാതലത്തിൽ വിപണനവും പ്രദർശനവും നടത്താൻ കോർപ്പറേഷൻ ആലോചിക്കുന്നുണ്ട്.
Shri Xavier Chittilappilly.
സാർ, പിന്നോക്ക വിഭാഗ കോർപ്പറേഷനിൽ നിന്നും വായ്പയെടുത്ത് സ്റ്റാർട്ടപ്പുകൾ ആരംഭിച്ചവരുടെ വിജയകരമായ അനുഭവങ്ങൾ പുതുതായി സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്നവർക്ക് പ്രയോജനമാകത്തക്ക രീതിയിൽ പങ്കുവയ്ക്കാൻ ഉതകുന്ന ബോധവൽക്കരണ പരിപാടി നടത്താൻ കോർപ്പറേഷൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
സാർ, ബഹുമാന്യ അംഗം ചോദിച്ച വളരെ പ്രസക്തമായ കാര്യമാണ്.
Yes minister.
അപ്പോൾ ഇത്തരത്തിലുള്ള വായ്പാ വിതരണത്തിലൂടെ സംരംഭങ്ങൾ ആരംഭിച്ചവർ, സ്റ്റാർട്ടപ്പുകൾ ആരംഭിച്ചവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, അതുവഴി കൂടുതൽ ആളുകളെ ഇതിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന പരിപാടികൾ കോർപ്പറേഷൻ ആലോചിക്കുന്നുണ്ട്.
Shri P T A Rahim.
Sir, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ കോർപ്പറേഷൻ മുഖാന്തരം എത്ര കോടിയുടെ വായ്പയാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാക്കും.
സാർ, ഈ ഒരു ഈ സാമ്പ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം തൊള്ളായിരം കോടി രൂപയുടെ വായ്പയാണ് നൽകാനായിട്ട് കോർപ്പറേഷൻ ഉദ്ദേശിക്കുന്നത്.
Shri Eldhose P Kunnappillil.
Sir, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള അഞ്ഞൂറ് കോടി രൂപയുടെ ലധികം പദ്ധതികൾ വെട്ടിച്ചുരുക്കുകയുണ്ടായി. സാർ, ഇത് വളരെ ഒരു പ്രശ്ന ഗുരുതരമായ പ്രശ്നമാണ് ഈ വിഭാഗത്തോട് കാണിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള വെട്ടിച്ചുരുക്കലുകളുണ്ടോ?
അപ്പം ഇത് രണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും?
വെട്ടിച്ചുരുക്കിയ പണം ഇവർക്ക് തിരിച്ചു കൊടുക്കാനുള്ള പദ്ധതികളുണ്ടോ?
ക്യാൻസൽ ആവില്ല.
പിന്നോക്ക വിഭാഗ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് മുഖ്യമായ ചോദ്യം. അദ്ദേഹം ചോദിച്ചത് മറ്റൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ സമീപനം പിന്നോക്ക ജനവിഭാഗങ്ങൾ, എസ് സി വിഭാഗങ്ങൾക്ക് പരമാവധി സംരക്ഷണം നൽകുക, അവരെ ശാക്തീകരിക്കുക, അവരെ കുറെ കൂടി സംരംഭകരായും ആ രൂപത്തിൽ മാറ്റി തീർക്കുകയുമാണ് സർക്കാരിൻ്റെ താല്പര്യം. അതുകൊണ്ട് ഈ സഭയിൽ ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയിൽ തന്നെ ഗവൺമെൻറ്റിൻ്റെ സമീപനം വളരെ വ്യക്തമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്.
Shri N A Nellikkunnu.
Sir, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ലത്തീൻ കത്തോലിക്ക വിശ്വാസികളായി ചേർന്നവർക്കും അവരുടെ പിൻതലമുറക്കും മാത്രമേ ലത്തീൻ കത്തോലിക്ക സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ട് കാസർഗോഡ് ജില്ലയിലെ കൊങ്കിണി സംസാരിക്കുന്ന ക്രിസ്ത്യൻ വിഭാഗത്തിന് ഒ ബി സി ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത പ്രയാസമുണ്ട്. അത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇതിന് പരിഹാരം കാണാൻ ശ്രമിക്കുമോ?
സാധാരണ ഒ ബി സി വിഭാഗത്തിൽ പെടുത്തുന്നതിനൊരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയർ പാലിച്ചുകൊണ്ട് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് പിന്നീട് പൊതുഭരണ വകുപ്പാണ് ഗസറ്റ് നോട്ടിഫിക്കേഷൻ വഴി പ്രഖ്യാപിക്കുന്നത്. ഇതിനകത്ത് പ്രത്യേകമായിട്ട് അങ്ങ് പറഞ്ഞ പ്രശ്നം പരിശോധിക്കാം.